തിരുവനന്തപുരത്ത് ജോലി വാഗ്ദാനം ചെയ്ത് കോടികളുടെ തട്ടിപ്പ്. ഐഎസ്ആർഒയിൽ ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിലെ പ്രധാന പ്രതിയായ പോത്തൻകോട് ചെറുവല്ലി സ്വദേശിനി റംസിയെ വെഞ്ഞാറമൂട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പിനായി എത്തിച്ചു. വിവരങ്ങളുമായി മാനസ ചേരുകയാണ്. മാനസ, ഐഎസ്ആർഒയിൽ ജോലി വാഗ്ദാനം ചെയ്താണ് ഈ റംസി വലിയ തട്ടിപ്പ് നടത്തിയത്. ഇപ്പോൾ ഇവരെ തെളിവെടുപ്പിനായി വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ചു എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എവിടെയൊക്കെയാണ് ഇപ്പോൾ തെളിവെടുപ്പ് നടത്തുന്നത്?
മനു, അല്പസമയം മുൻപാണ് ഈ പ്രതികളുമായി തെളിവെടുപ്പ് നടത്തിയത്. ഇത്തരത്തിൽ ബ്യൂട്ടി പാർലർ നടത്തിയിരുന്ന റംസി തുമ്പ BSSCയിൽ നിന്നും എഞ്ചിനീയർ എന്ന് പരിചയപ്പെടുത്തിയ യുവതികളിൽ നിന്നും 8 ലക്ഷം രൂപ ഉൾപ്പെടെ മറ്റു പലരിൽ നിന്നുമായി കോടികളും തട്ടിയെടുത്തു എന്നതാണ് കേസ്. കേസിൽ പ്രതികളെ കഴിഞ്ഞ ദിവസമായിരുന്നു കസ്റ്റഡിയിൽ എടുത്തത്. അറസ്റ്റിലായ പ്രതികൾക്കെതിരെ തിരുവനന്തപുരം ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ വീണ്ടും 10ഓളം പരാതികൾ ലഭിച്ചു എന്നതാണ് പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. ഈ തട്ടിപ്പ് കേസിലെ പ്രധാന പ്രതിയായ പോത്തൻകോട് ചെറുവല്ലി സ്വദേശിനി റംസിയെയാണ് വെഞ്ഞാറമൂട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പിനായി എത്തിച്ചിരിക്കുന്നത്. വെമ്പായം കട്ടേക്കാലിൽ റംസി താമസിച്ചിരുന്ന വാടക വീട്ടിലും അതോടൊപ്പം തന്നെ വ്യാജ സീലുകൾ നിർമ്മിച്ച ആറ്റിങ്ങലിലെ സ്ഥാപനത്തിലും എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. പോലീസിന്റെ പിടിയിലാകുമെന്ന് അറിഞ്ഞപ്പോഴാണ് വ്യാജ നിയമന രേഖകളും മറ്റും വാടക വീട്ടിന് പുറകുവശത്ത് വെച്ച് കത്തിച്ചു എന്ന വിവരവും ലഭിക്കുന്നുണ്ട്. ഒപ്പം തന്നെ വ്യാജ നിയമന രേഖകളും മറ്റു തെളിവുകളും കത്തിച്ച സ്ഥലവും ഇവർ പോലീസിന് കാട്ടിക്കൊടുത്തു എന്ന് തന്നെയാണ് പോലീസിൽ നിന്നും ലഭിക്കുന്ന വിവരം. അന്വേഷണവുമായി പോലീസ് മുന്നോട്ട് പോവുകയാണ്. ഇത്തരത്തിൽ നിരവധി ആളുകളിൽ നിന്ന് ഈ തുക തട്ടിയെടുത്തു എന്നതാണ് ലഭിക്കുന്ന വിവരം. വീണ്ടും 10ഓളം പരാതികളും പോലീസിന്റെ മുന്നിൽ ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വിശദമായ ഒരു അന്വേഷണവും തെളിവെടുപ്പും ചോദ്യം ചെയ്യലും തന്നെയാണ് പോലീസിന്റെ ഇനി മുന്നോട്ടുള്ള നീക്കം എന്ന് പറയുന്നത്. മനു.
ശരി, മാനസ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.